തിരക്കേറിയ ഒരു റോഡിൽ സ്ഥിരമായിട്ട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അവിടെ അപകടങ്ങൾ വരുന്നതുകൊണ്ട് പോലീസുകാർ അവിടെ അവിടെ സംഭവ സ്ഥലം അടുത്തുള്ള പോലീസുകാർ അവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുകയാണ്. വരുന്ന വാഹനങ്ങളെല്ലാം കൈ കാണിച്ച് തടഞ്ഞിട്ട് പെറ്റി ഈടാക്കുകയും അതുപോലെ ഒരുപാട് വാഹനങ്ങൾ അശ്രദ്ധമായിട്ട് പോകുന്ന, ബുക്കും പേപ്പറും ഇല്ലാത്ത, അതുപോലെ സ്പീഡിൽ പോകുന്ന വാഹനങ്ങളും ലൈസൻസ് ഇല്ലാത്ത വാഹനങ്ങളും അങ്ങനെ എല്ലാം തടഞ്ഞു നിർത്തി പോലീസുകാർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് രണ്ട് ദിവസം വരെ ഇവർക്ക് നല്ല രീതിക്ക് പെറ്റി കിട്ടുകയും ചെയ്തു. അതുപോലെ ഒരുപാട് വാഹനങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇവർക്ക് മൂന്നാമത്തെ ദിവസം തൊട്ട് പെറ്റി പിടിക്കാൻ, ആൾക്കാരെ പിടിച്ച് തടഞ്ഞു നിർത്തി മേടിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ ദിവസം തൊട്ട് ആൾക്കാർ അതുവഴി കുറച്ച് പേരെ വരുന്നുള്ളൂ. വരുന്നവരാണെങ്കിൽ വേഗത കുറച്ചുമാണ് പോകുന്നത്. അപ്പം ഇത് കണ്ട അത്ഭുതപ്പെട്ട പോലീസുകാരൻ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി കുറച്ച് ദൂരത്തേക്ക് നടന്നു പോകും. നടന്നു പോയി ചെന്ന് നോക്കുമ്പം ഒരു ബാലൻ ബോർഡും പിടിച്ചിട്ട് നിൽക്കുന്നത്, ഒരു ചെറിയ പയ്യൻ. അവൻ്റെ കയ്യിലൊരു ബോർഡുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് റഡാർ നിരീക്ഷണമുണ്ട്, അതുകൊണ്ട് വേഗത കുറച്ച് പോകുമെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട പോലീസുകാരൻ തിരിച്ച് നടന്ന് സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നിന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് നിൽക്കുമ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരത്തോട്ട് മാറി വേറൊരു പയ്യൻ ഒരു ബോർഡും ഒരു ബക്കറ്റും പിടിച്ച് നിൽക്കുക. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട് റഡാർ നിരീക്ഷണമുണ്ട്, വേഗത കുറക്കുക, അതുപോലെ ഈ ബക്കറ്റിൽ ഇഷ്ടമുള്ള ടിപ്പിട്ട ഇടുക എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ആ ബക്കറ്റ് നിറയെ പൈസ കിടക്കുവാണ്. ആൾക്കാരെല്ലാവരും നിറയെ അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയൊക്കെ നോട്ട് വീതം നിറയെ ടിപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇത് കണ്ട പോലീസുകാരൻ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുക. അപ്പം നമുക്ക് നമ്മുടെ സാമർത്ഥ്യം ആരുടെയും കുത്തകയല്ല. അത് നമുക്ക് പ്രായം കൂടുതലുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ഇപ്പം ഇപ്പം തൊട്ട് ഉള്ള പയ്യ പയ്യന്മാർ വരെ നല്ല ബുദ്ധിമാന്മാരും സമർത്ഥരുമാണ്. ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഇതുകൊണ്ട് ഒരുത്തൻ കഴിവില്ലാത്തവനാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം അവൻ പുറകിലാകാൻ വേണ്ടി എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമൊക്കെ ആയിരിക്കും അവൻ പുറകിലായിപ്പോയത്. അല്ലാതെ പുറകിൽ നിൽക്കുന്നവരെല്ലാവരും താഴ്ന്ന ബുദ്ധിശക്തി സാമർഥ്യം ഇല്ലാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മളെക്കാളിലും സമർത്ഥരും കഴിവുള്ളവരുമായിരിക്കും പുറ പുറകിൽ നിൽക്കുന്നത്. നമ്മളിപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ സാമർഥ്യവും കഴിവുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ സ്വയമേ അഹങ്കരിച്ച് നടക്കുകയാണെങ്കിൽ അത് നമുക്കെന്നല്ല വരുന്ന തലമുറക്ക് കൂടെ അതൊരു അപമാനമായിട്ട് മാറും. വരുന്ന തലമുറക്ക് കൂടെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ സാമർഥ്യമുള്ളവരാണെന്നോ കഴിവ് കാരണമാണെന്നോ. മറ്റുള്ളവർക്ക് എന്തോരം കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ കഴിവിനെ പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ സാമർഥ്യവും കഴിവുമൊക്കെ മറ്റുള്ളവർ അംഗീകരിച്ചു തരുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് നമ്മൾ അല്ല വിലയിരുത്തേണ്ടത്, ആദ്യമേ മറ്റു വ്യക്തികളാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അപ്പം ഒരു ബാലകനാണെന്ന് വെച്ച് ഒരു കുട്ടിയാണെന്ന് വെച്ചൊന്നും ആരെയും വിലയിരുത്താൻ വേണ്ടി നിൽക്കരുത്. ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല ഒരാൾ വലുതായും ചെറുതുമാകുന്നത്, അവൻ്റെ കഴിവും സാമർഥ്യവും ഉപയോഗിച്ചിട്ടാണ്.
അപ്പം ഇങ്ങനെയുള്ള കഴിവുള്ള ഒത്തിരി കുട്ടികളുണ്ട് നമ്മുടെ ഈ ചുറ്റും പാടിലും. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പേരെ കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഒത്തിരി പേര് ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം പിള്ളേരിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. Tata, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.